വ്യാവസായിക അടിസ്ഥാനത്തിൽ പ്ലാവ് നട്ട് ഇതാ ഇതുപോലെ നല്ല വിളവുണ്ടാക്കി വരുമാന മാർഗമാക്കിയെടുക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് സ്ഥലം ഉപയോഗപ്പെടുത്തി എങ്ങനെ പ്ലാവ് നടാം എന്നുള്ളതിൻ്റെ ഒരു കാഴ്ചയാണ് ഞാൻ നിങ്ങൾക്ക് കാണിക്കുന്നത്. ഞാൻ നിൽക്കുന്നത് 2 ഏക്കറിലധികം വിയറ്റ്നാം സൂപ്പർ എർലി പ്ലാവുകൾ നട്ടിക്കുന്ന സ്ഥലത്താണ്. ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇത് കണ്ടോ, ഈ പ്ലോട്ടിൽ നമ്മൾ ഇവിടെ നിന്ന് നോക്കുമ്പോൾ ഈ കാണുന്നത് കംപ്ലീറ്റും വിയറ്റ്നാം സൂപ്പർ എർലിയുടെ പ്ലാവുകളാണ്. അങ്ങ് അറ്റം വരേക്കും കാണുന്നത് വിയറ്റ്നാം സൂപ്പർ എർലിയുടെ പ്ലാവുകളാണ്. വളരെ ടെക്നിക്കലായിട്ട് സ്ഥലത്തിൻ്റെ അതിരുകളോട് ചേർന്ന് 10 അടി വീതിയിൽ, അതായത് ഒരു പ്ലാന്റിന് 10 അടിയോളം എന്താ പറയുക അകലം കിട്ടുന്ന രീതിയിലാണ് പ്ലാന്റുകളെല്ലാം തന്നെ നട്ടിട്ടുള്ളത്. അങ്ങനെ എല്ലാ പ്ലാന്റുകളും ഒരേ സമയം തന്നെ എല്ലാ പ്ലാവുകളും കായ്ച്ച് നിറഞ്ഞു നിൽക്കുന്നൊരു കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ നമ്മുടെ പ്ലോട്ടിൻ്റെ സെൻറ്ററിലുള്ള ഭാഗം നമുക്ക് ഒഴിഞ്ഞു കിട്ടുകയും അവിടെ നമുക്ക് വേറെ തരത്തിലുള്ള വിളകൾ നട്ട് നമുക്ക് ആ സ്ഥലം ഉപയോഗപ്പെടുത്തുകയോ കെട്ടിടങ്ങൾ